ജപ്തിക്ക് പിന്നാലെ വയോധിക മരിച്ച സംഭവം യൂത്ത്കോൺഗ്രസ് ബാങ്ക് ഉപരോധിച്ചു. പാലപ്പെട്ടി SBI ബാങ്കാണ് വായ്പയെടുത്ത തുക അടക്കാത്തതിനെ തുടർന്ന് തിങ്കളാഴ്ച മാമിയുമ്മയുടെ വീട് ജപ്തി ചെയ്തത്. 25 ലക്ഷം രൂപയാണ് മാമിയുടെ മകൻ അലിമോൻ 2020-ൽ SBIയുടെ പാലപ്പെട്ടി ബ്രാഞ്ചിൽ നിന്ന് സ്ഥലത്തിന്റെ ആധാരം ഈട് നൽകി വായ്പയെടുത്തത്. വീട് നഷ്ടപ്പെട്ടതിന്റെ മനോവിഷമമാണ് മരണത്തിന് ഇടയാക്കിയതെന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. ഉപരോധം ആരംഭിച്ചതോടെ ബാങ്ക് തുറക്കാനാവാതെ പ്രവർത്തനം തടസ്സപ്പെട്ടു. തുടർന്ന് സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി റാസിൽ, നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ വി സുജീർ, KSU ജില്ലാ സെക്രട്ടറി റാഷിദ് പുതുപൊന്നാനി, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അൻസാർ മനാഫ്, ഹർഷാദ്, അൻസാർ പാലപ്പെട്ടി തുടങ്ങിയവർ ഉപരോധത്തിന് നേതൃത്വം നൽകി.
എസ്ബിഐയുടെ കാടത്തം, എസ്ബിഐയുടെ കാടത്തം, ഈ നാട്ടിൽ നടപ്പില്ല.
പാലപ്പെട്ടിയിൽ താമസിക്കുന്ന ഇടശ്ശേരി മാമി എന്നവരുടെ, അവർ രോഗബാധിതയായി അസുഖബാധിതയായി കിടപ്പിലായിരുന്ന അവരെ വീട്ടിൽ വന്ന് അവർ ജപ്തി ചെയ്ത് അവർ കുടിയിറക്കി. അതിൻ്റെ മനോവിഷമത്തിൽ ആ രോഗബാധിതയായ സ്ത്രീ മരണപ്പെടുന്ന അവസ്ഥയുണ്ടായി. ഇത്തരത്തിൽ ഈ രോഗബാധിതയായി കിടപ്പിലായ സ്ത്രീയെ അവരിൽ നിന്ന്, അവരുടെ വാസസ്ഥലത്ത് നിന്ന് കുടിയിറക്കി ജപ്തി ചെയ്യുകയും അതിനുശേഷം മനോവിഷമത്തിൽ അവർ മരണപ്പെടുകയുണ്ടായ അവസ്ഥയിലാണ് ഞങ്ങൾ യൂത്ത്കോൺഗ്രസ് SBIയുടെ ഈ ബ്രാഞ്ച് ഇവിടെ ഉപരോധിക്കുകയുണ്ടായത്. തികച്ചും കാടത്തപരമായിട്ടുള്ള, മനുഷ്യത്വപരമല്ലാത്ത ഒരു നിലപാടാണ് SBI ഇവിടെ സ്വീകരിച്ചത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സംസ്ഥാന സർക്കാർ ജപ്തി നിരോധന ബില്ലടക്കം കൊണ്ടുവന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ SBI ഇവരെ, ഈ കിടപ്പിലായ രോഗിയെ അടക്കം, രോഗബാധയായ വൃദ്ധയായ സ്ത്രീയെ അടക്കം കുടിയിറക്കിക്കൊണ്ട് ജപ്തി ചെയ്തത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. നമുക്കറിയാം, ഇന്ത്യയിൽ SBI ബാങ്കിൽ നിന്നടക്കം വലിയ കോടിക്കണക്കിന് രൂപ വായ്പയെടുത്ത് മുങ്ങിയ വിജയ് മല്യ അടക്കമുള്ള ആളുകൾക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കാത്ത SBI ബാങ്കാണ് ഇത്തരത്തിലുള്ള വളരെ സാധാരണക്കാരായ വൃദ്ധയായ രോഗബാധിതയായ സ്ത്രീയെ കുടിയിറക്കി ജപ്തി ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചത്. ഇത്തരത്തിലുള്ള നടപടിയെ ഒരിക്കലും യൂത്ത്കോൺഗ്രസ് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അതിനെതിരെയാണ് ഈ സൂചനാ പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചത്. തീർച്ചയായും മാനേജർമാരും മറ്റുള്ള അവിടുത്തെ വേണ്ടപ്പെട്ടവരൊക്കെ ഇത്തരത്തിലുള്ള നടപടി ഇനി ഉണ്ടാവില്ല എന്നുള്ള ഒരു ഉറപ്പ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത് അവിടെ അവസാനിച്ചത് എന്നുള്ള കാര്യം കൂടി അറിയിക്കും.